ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം മുപ്പത്തിമൂന്ന്. ചെറുമയിർത്തോലു പൊതിഞ്ഞു ചത്തുപോവാൻ വരവുമെടുത്തു വലഞ്ഞു വായുവിന്മേൽ ചരുകു ചുഴന്നു പറന്നിടുന്ന വണ്ണം തിരിയുമതിങ്ങു വരാതെ തീയിടേണം. ചെറുമയിർ തോലു പൊതിഞ്ഞ്, കുഞ്ഞു രോമങ്ങളോടുകൂടിയ തോലുകൊണ്ട് പൊതിഞ്ഞ ശരീരത്തോടു കൂടിയും ചത്തുപോകാൻ വരവുമെടുത്ത് ചത്തുപോവാൻ വരവുമെടുത്ത് മരണം അനിവാര്യമാണെന്നറിഞ്ഞുകൊണ്ടും ചരുക് കരിയില വലഞ്ഞു വായുവിന്മേൽ വായുവിൽ കറങ്ങി വലയുന്നതുപോലെ ചുഴന്ന് പറന്നിടുന്ന വണ്ണം ചുറ്റിക്കറങ്ങി പറന്നുകൊണ്ടിരിക്കുന്ന തരത്തിൽ തിരിയുമതിങ്ങു വരാതെ ഈ ഈ ജീവിതം ചുറ്റിത്തിരിയുന്ന അവസ്ഥ വന്നു ചേരാതെ തീയിടേണം, അതിനെ തീയിട്ട് നശിപ്പിക്കുമാറാകണം. കുഞ്ഞു രോമങ്ങളോടുകൂടിയ തോലുകൊണ്ട് പൊതിഞ്ഞ ശരീരത്തോടുകൂടിയും മരണം അനി അനിവാര്യമാണെന്നറിഞ്ഞുകൊണ്ടും ഉള്ള ഈ ജീവിതം കരിയില വായുവിൽ പറന്ന് കറങ്ങി വലയുന്നത് മാതിരിയുള്ളതാണ്. അത്തരത്തിൽ വരാതെ കരിയില പോലെയുള്ള ഈ ശരീരത്തെ നീയാകുന്ന ഹോമാഗ്നിയിൽ എരിച്ചു കളയാൻ ഇടയാക്കണമേ. ചുഴലിക്കാറ്റ് വരുമ്പോൾ തറയിൽ കിടക്കുന്ന കരിയിലകൾ ആകാശത്തേക്ക് പൊങ്ങി വട്ടം കറങ്ങും. കാറ്റൊടുങ്ങുമ്പോൾ വീണ്ടും അത് തറയിൽ വീഴും. അതുപോലെയുള്ളതാണ് ജീവിതവും. ആകെയുള്ള സത്യം നീയാണ്. നിന്നിലടങ്ങിയിരിക്കുന്ന ക്രിയാത്മകതയ്ക്ക് അവസാനമില്ല. അത് സ്വയം പ്രകടമായി തീരുന്നതിൻ്റെ ഭാഗമായിട്ട് നിന്നിലെ ഒരംശത്തിലേതോ ഒരു തരത്തിൽ പ്രാണാവേശമുണ്ടാകുന്നു. അതോടുകൂടി എന്നെപ്പോലെയുള്ള ജീവികൾ ഉത്ഭവിക്കുകയായി. അതിനെയാണ് ജനനം എന്ന് വിളിച്ചു പോരുന്നത്. പിന്നെ ജീവിതമെന്ന ചുറ്റിത്തിരിയൽ ആരംഭിക്കുകയായി. പ്രാണന്റെ ആവേഗം നിന്നിൽ തന്നെ ഒടുങ്ങുമ്പോൾ മരണമായി. കരിയിലകളെ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നതാണ് അതെന്ന് കാണാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. പഞ്ഞി എളുപ്പം തീപിടിക്കുന്നതാണല്ലോ, അതുപോലെ തന്നെയാണ് കുഞ്ഞു രോമങ്ങളും. അതെപ്പോൾ വേണമെങ്കിലും കത്തിച്ചാമ്പലാകാം. ഈ കത്തൽ രണ്ടു തരത്തിലാകാം. ഒന്ന് ശരീരനാശം തന്നെ, മറ്റേത് കാണുന്ന ശരീരമല്ല പരമാർത്ഥത്തിലുള്ള ഞാൻ എന്ന് വിവേകമുണ്ടായി നീയാണു ഞാൻ എന്ന സത്യം തെളിഞ്ഞു കിട്ടുന്നതാണ്.
നീയാണ് ഞാൻ എന്നുള്ളപ്പോൾ എനിക്ക് മരണമില്ല. പക്ഷെ നീയാണ് ഞാൻ എന്ന പരമാർത്ഥം എളുപ്പമൊന്നും ആർക്കും പിടികിട്ടാറില്ല. അതിൻ്റെ സ്ഥാനത്ത് ഞാൻ എന്നെപ്പറ്റി ധരിച്ചു വച്ചിരിക്കുന്നത് ഈ ദേഹം, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി, മനസ്സ്, ജീവൻ എന്നിവയുടെ എല്ലാം ആകത്തുകയായ വ്യക്തിസത്തയാണ് ഞാൻ എന്നാണ്. അതാണ് ദേഹോഅഹം ബുദ്ധി. അങ്ങനെ കരുതുന്നിടത്തോളം കാലം ഞാൻ ഏതു നിമിഷത്തിലും മരിച്ചു പോകുന്നവനാണ് എന്ന ഭയം ഉണ്ടായിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ മനുഷ്യനെ മർത്യൻ എന്ന് വിളിക്കുന്നത്. മർത്യൻ എന്നാൽ മരണമുള്ളവൻ എന്നർത്ഥം. എല്ലാ ജീവികൾക്കും മരണമുണ്ടെങ്കിലും മനുഷ്യന് മാത്രമേ മർത്യൻ എന്ന പേരുള്ളൂ. അതിന് കാരണം മനുഷ്യൻ മാത്രമാണ് സദാ മരണത്തെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നത് എന്നതാണ്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തിക്കായി പലരും തപസ് ചെയ്ത് വരം നേടിയിട്ടുള്ളതായി കഥകളുണ്ട്. ഇങ്ങനെ വരം നേടിയിട്ടുള്ളവരിൽ മുഖ്യർ അസുരന്മാരാണ്. അസുരന്മാരെ പോലെ തന്നെ മനുഷ്യനിലുമുണ്ട് ഇത്തരം സ്വഭാവം. വാസ്തവത്തിൽ മനുഷ്യനിലെ ആ സ്വഭാവത്തെ കാവ്യബിംബമാക്കി മാറ്റിയതാണല്ലോ അസുരസങ്കല്പം. സുഖഭോഗങ്ങളോടുള്ള തൃഷ്ണ ഒടുങ്ങാത്തതാണ്. ആ തൃഷ്ണ എത്ര കണ്ട് സഫലമാകുന്നുവോ അത്ര കണ്ട് അതൊരിക്കൽ നിലച്ചു പോകുമല്ലോ എന്ന ഭയവും ഉണ്ടാകും. ചുരുക്കത്തിൽ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നതിന് ഒരുക്കി വച്ചിരിക്കുന്ന കരുക്കൾ തന്നെ മരണഭയത്തിനുള്ള കരുക്കളുമായി തീരുന്നു. അതുകൊണ്ട് കാമ്യങ്ങളായി സ്വീകരിച്ച വരങ്ങളെല്ലാം വാസ്തവത്തിൽ മരണഭയം ഉളവാക്കുന്നതാണ്. എന്നാൽ അതൊഴിവാക്കാനും മനുഷ്യന് സാധിക്കുന്നില്ല. ഭോഗതൃഷ്ണയും മരണഭയവും മനുഷ്യനിൽ ഒരുമിച്ചുണ്ടായിരിക്കും. ഇതാണ് മനുഷ്യജീവിതത്തെ അസ്വസ്ഥമാക്കുന്നത്. എനിക്ക് ഈ ദുർഗതി വരാതെ വെറും കരിയില പോലെയുള്ള ഈ ശരീരത്തെ നീ ചുട്ടു ചാമ്പലാക്കണം. നിന്റെ സ്വരൂപം അറിവാണല്ലോ. അറിവ് തീയാണ്, പ്രകാശാത്മകമാണ്. ആ തീയിൽ ഈ കരിയില വെന്തെരിയുമ്പോൾ അവശേഷിക്കുന്നത് നീയാകുന്ന തീ മാത്രം. ആ പ്രകാശത്തിന് ജനനമോ മരണമോ ഇല്ല, സുഖമോ ദുഃഖമോ ഇല്ല. ആ ശിവനിർവാണം ഉണ്ടാകുവാൻ നീ അനുഗ്രഹിക്കണമേ. ഗുരുവോം തത്സത്.